Welcome back to our family. അപ്പോൾ ദേ, ഡ്രസ്സ് കൊള്ളാമോ? നമുക്കൊരു get ready with me ചെയ്യാം. ഷീറ്റൊക്കെ അവിടെ കിടപ്പുണ്ട്, മടക്കി വെച്ചില്ല. ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ട് പോവാം, അമ്മയുടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ എന്റെ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വരാം, ഇത് വേണ്ടാന്ന് മാറ്റിയിട്ടിട്ട്. അപ്പം ഞാൻ ഡ്രസ്സ് മാറ്റി. ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗോകുൽ എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാണ്. ഒരു വട്ടം ഇട്ടിട്ടുള്ളൂ, അന്ന് ഇട്ടതാണ്, പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. ഇവിടെ കൊണ്ടുവന്നപ്പം വയറുള്ളതുകൊണ്ട് ഇടാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ. അപ്പം കാണാം, ഇപ്പം ഇട്ട് നോക്കിയപ്പോൾ ഓക്കെ സെറ്റായി. അപ്പം നമ്മൾ get ready with me എന്നൊന്ന് പറയാം. എന്തോ അമ്മ
എന്തിനാ കൊച്ചിനെ കരയിപ്പിക്കുന്നത്?
കൊച്ചിനെ കരയിപ്പിച്ചിട്ട് കരയില്ലേന്ന് കരി എഴുതി കൊടുത്തതാണ്, കണ്ണെഴുതി കൊടുത്തത്. അവന് കണ്ണെഴുതുന്നത് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. സോ കണ്ണെഴുതി കൊടുത്തതാണ്. ഞാൻ കരി എഴുതി കൊടുക്കാറില്ല. ഇവിടെ വന്നപ്പോൾ അമ്മയുടെ പണിയാണ് കരി എഴുതി കൊടുപ്പ്. ഞാൻ എന്റെ സ്കിൻ കെയർ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ വലിച്ചേറ്റി കൊണ്ട് പോകണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് വർത്താനം പറയാമെന്ന് പറഞ്ഞിട്ട് വന്ന വൺ ഓഫ് my favourite മോയ്സ്ചറൈസറാണ് കേട്ടോ. നല്ലതാണ്, ഡോട്ട് ആൻഡ് കീന്റെ. അവള് ബാക്കിൽ നിന്നിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ കണ്ണാടിയുണ്ട്. അതെന്റെ അടിയും
ആരെങ്കിലും ആവട്ടെ.
നീ രണ്ടും കൂടെ എന്നെ തീർക്കും. ഇവിടെ അടിയാണ്. ഞങ്ങൾ മൂന്ന് പേരുടെയും ഒരേ മോയ്സ്ചറൈസറാണ്. ഞാൻ മാത്രമാണ് പുറത്ത് വെച്ചേക്കുന്നത്, ഇവരെല്ലാം എടുത്ത് അകത്ത് വെച്ചേക്കാണ്. സോ എന്റെ തന്നെയാണ് ഇവരെല്ലാം വാരിയിട്ടുകൊണ്ടിരിക്കുന്നത്.
തള്ളല്ലേ, ഞാൻ ഇവിടെ ഇക്കുവാ. എന്ത് വീഡിയോ പിടിക്കുന്നു?
ആ ഡേ, നീ കരി എഴുതി കൊടുത്താണോ കൊച്ചിനെ കരയിപ്പിച്ചേ? അമ്മ കരി എഴുതി കൊടുത്താണ്.
കൊച്ചിന്റെ കൊച്ചിന്റെ ഇതിടുന്ന സാധനങ്ങൾ,
മോയ്സ്ചറൈസർ കൊച്ചിന്റെ ഇതിടുന്ന കൊച്ചിന്റെ മോയ്സ്ചറൈസർ കേട്ടോ. ഇനി എന്തേലും വേണോ? പൊക്കോ വഴിക്ക്. വേറെന്തോ ഞാൻ ഇടാറുള്ളത് സൺസ്ക്രീന്. എന്റെ പഴയ സൺസ്ക്രീൻ തീർന്നു. സോ ഞാൻ ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
കൊച്ചിന്റെ പൗഡർ, കൊച്ചിന്റെ മുഖത്തിടുന്ന സ്പോഞ്ച്.
അയ്യോ, എന്നാ സ്പോഞ്ച് എന്നാ കൊണ്ടുപോക്കോ. സൺസ്ക്രീൻ നമ്മൾ എവിടെ പോയാലും ഇട്ട് കൊടുക്കുക. അതിപ്പോൾ തണുപ്പുള്ളിടത്തായാലും തണുപ്പില്ലാത്തടത്തായാലും. ഇത് കുറച്ച് വൈറ്റ് കാസ്റ്റ് ഉള്ള ടൈപ്പാണ് കേട്ടോ. എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു വൈറ്റ് കാസ്റ്റ് ഉള്ളത്. ആ കഥ ചേരടി അമ്മ അതിനെ ഇട്ട് ഉപദ്രവിക്കുക. ഉപദ്രവം മീൻസ് അവനെ ഒരുക്കുകയാണ് കേട്ടോ. അതാ ഇത് വൈറ്റ് കാസ്റ്റ് ഉള്ള ടൈപ്പാണ്, പക്ഷെ നല്ല സൺസ്ക്രീൻ ആണ് കേട്ടോ. SPF 15 ഉണ്ട്, PA++++ ഉണ്ട്. ഞാനിത് പർപ്പിളിന്ന് മേടിച്ചു തോന്നുന്നു. ടോട്ടമിക്കിൻ്റെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ എൻ്റെ അടുത്തുള്ളത് തീർന്നു. തീർന്നില്ല, ഇവിടെ എവിടെയോ ഉണ്ട്. അമ്മ എടുത്ത് എവിടെ വെച്ചെന്ന് ദൈവത്തിനറിയാം. ഇനി പൗഡർ ഇടണം.
ശരി.
ഇതിൽ പൗഡറോ? ഇത് ദേവിയുടെ പൗഡറാണ് കേട്ടോ, പക്ഷെ നല്ല പൗഡറാണ്.
ആ തട്ടിയിട്ടേക്കുന്ന അതാ.
ടേബിൾ നിറച്ച് പൗഡറേ ഉള്ളു. സ്ഥിരമായി ഞാൻ ചെയ്യാറുള്ള എൻ്റെ makeup ഇതൊക്കെ തന്നെയാണ്. എന്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിലും, makeup ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഞാൻ സ്കിൻ കെയർ ചെയ്യാറുണ്ട് കേട്ടോ. നീ വീഡിയോ വരാതിരിക്കാനല്ലേ അവിടെ ഇരിക്കുന്നത്, അവിടെ നിൽക്കുന്നത്? പക്ഷെ ആ എൻ്റെ വീഡിയോക്കകത്തോട്ട് നോക്കിയേ.
നീയല്ലേ ഉള്ളൂ.
ആ ഇച്ചി കൂടെ ചരിഞ്ഞ് നോക്ക്. നീ കണ്ണാടി നോക്കുന്നത് നന്ന കാര്യമായിട്ട് കണ്ണാടിക്കകത്ത് കാണാം. കണ്ട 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 കണ്ട.
ശരിയാ.
അവള് വീഡിയോയിൽ വരാതിരിക്കാൻ അവിടെ ഒളിച്ച് നിന്ന് ഒരുങ്ങിക്കൊണ്ടിരുന്നതാ.
ശരിയാ. ഒരുങ്ങിട്ടുണ്ട്. ഒന്ന് ഒരുങ്ങിട്ട്.
വൈറ്റ് കൊണ്ട് പൗഡറാണ് കേട്ടോ, നല്ല പൗഡറാ.
നീ അതല്ലേ ഉപയോഗിക്കുന്ന ഇപ്പം?
ഇല്ല, ഞാനിപ്പോൾ കാശിയുടെ പൗഡർ തന്നെ ഇടുന്നത്.
വൈറ്റ് ആണ് ഏറ്റവും ബെസ്റ്റ്.
കാശിയുടെ ആകുമ്പോഴത്തേന് എവിടെയെങ്കിലും പോകുമ്പം ഒരെണ്ണം കൊണ്ടുപോയാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്തുകൊണ്ട് പോകണമല്ലോ. സത്യത്തിൽ ഇപ്പം makeup ഒന്നും ചെയ്യാറൊന്നുമില്ല, ആകെ ഇത് തന്നെ ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ കണക്ക് സ്കിൻ കെയർ ഞാൻ മുടക്കാറില്ല. അതിന് എവിടെ ചെന്നാലും ശരി തന്നെ. ഈ അടുത്താണ് ഒരു 1 ഇയർ ആവുന്നേ ഉള്ളൂ സ്കിൻ കെയർ ഒക്കെ ചെയ്തു തുടങ്ങിയിട്ട്.
ഞാനാ പറഞ്ഞു തന്നു സൺസ്ക്രീൻ ചെയ്യണം.
അവളാ പറഞ്ഞു തന്നത്. 1 ഇയർ ആവുന്നേ ഉള്ളൂ സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ ചെയ്തപ്പോൾ തൊട്ടിട്ട് എനിക്ക് നല്ല ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടിട്ട് ഞാൻ
പിമ്പിൾസ് വരത്തില്ല, അത് മറ്റൊരു കാര്യം.
ആ എന്താടി
ഇതങ്ങോട്ട് പോയി.
വയ്ക്കൂ.
വേണ്ട, നീ വീഡിയോ പിടിക്കും.
ഏയ് ഇവരൊക്കെ താണ്ട കണ്ട വീഡിയോ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് വിളിച്ച് എല്ലാരെയും കണ്ണാടി കാണാം.
നീ അവിടെ എന്നാ കാണാടി
ഈ ബെഡ് ഇങ്ങനെ കിടക്കുന്നത് ഞാൻ കാശിനെ ചൂടി കിടത്തിയിരുന്നു. ഇപ്പോഴാണ് എനിക്ക് 1:30 ആയി കേട്ടോ ഇവിടെ. പിന്നെ ഇപ്പം അവൾ എനിക്ക് ഇടാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ പോയി ഇതെടുത്തിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ, അതാണ് ഞാൻ അതിടാഞ്ഞത്. നമുക്ക് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. ഇത് ഏതാണ്? സ്വിസ് ബ്യൂട്ടീൻ്റെ ആണെന്ന് തോന്നുന്നു, അല്ലാതെ മാർസിൻ്റെ ആണോ? ആ, സ്വിസ് ബ്യൂട്ടീൻ്റെ ആണ്. ഞാൻ ഇവ മേടിച്ച ലിപ് ലൈനറാണ്, നല്ല ലിപ് ലൈനറാണ്.
എന്ത് സാധനം?
നമ്മൾ ലിപ് ലൈനർ ഇട്ടിട്ട് ലിപ്സ്റ്റിക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ ഇടുമ്പോൾ ഒരു ഉച്ചയ്ക്കോ രാവിലെയൊക്കെ ഇടുന്ന ലിപ്സ്റ്റിക്ക് അതേ കണക്ക് തന്നെ രാത്രിയിലും ലിപ്പിൽ കിടക്കുന്ന കാണാൻ പറ്റും. അത് കിടക്കാനുള്ള ഏക റീസൺ ദേ ഈ സാധനമാണ്. വേണോ? ബ്രൗൺ മതിയോ?
ഇത്
റെഡ് വേണോ?
ഏതാ നല്ല ബ്രൗൺ മതി.
ഇത് നല്ലതാണ്. എന്നാ brown.
Shade brown 40. This is beauty.
Lipstick ഞാനിടുമ്പോൾ രണ്ടെണ്ണം ഇടും കേട്ടോ. ഏതെങ്കിലും രണ്ട് ബ്രാൻഡ് നോക്കിയിട്ടിടും. എൻ്റെ അടുത്ത് ഒരുപാട് ബ്രാൻഡുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പം നല്ലൊരു ഷെയ്ഡ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്.
നിനക്ക് ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് തരാൻ വെച്ചായിരുന്നു അവിടെ വീട്ടില്. അന്നില്ല, ഊട്ടി പോയിട്ടില്ലേടി?
ആ,
എനിക്ക് അത്ര ഡാർക്ക് വേണ്ട.
ഇത് ലാക്മേയും അതുപോലെ തന്നെ ഫേസസ് കാനഡയും കൂടെ മിക്സ് ചെയ്തിട്ടാണോ. രണ്ടും നല്ല ലിപ്സ്റ്റിക് ഷെയ്ഡ്സാണ്. പക്ഷേ ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റും ആയതുകൊണ്ടിട്ട് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിടും. അപ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് കിട്ടും. നല്ലതാണ്. ലാസ്റ്റ് ചെയ്യും. ഫേസസ് കാനഡ നല്ല രീതിക്ക് ലാസ്റ്റ് ചെയ്യും. സോ അതാണ് ഞാൻ ഫേസസ് കാനഡ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ലതാണ്. ദേ ഇതിൻ്റെ ലാക്മേൻ്റെത്. ഇനി എന്തുവാ, ഇനി നമുക്ക് പൊട്ട് കുത്താം. മഞ്ഞപ്പൊട്ട് ഇതാണ് കാണാം. ഇത് ഞാൻ പഴനി പോയപ്പോൾ മേടിച്ചതാണ്. അയ്യോ, മഞ്ഞപ്പൊട്ടിടാം. ഞാൻ എവിടെ പോകാനാണ് റെഡിയാവുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ അമ്മയുടെ കൂട്ടുകാരിയുടെ അടുത്ത് പോകാനായിട്ട് റെഡിയാവുക കേട്ടോ. അമ്മയുടെ കൂട്ടുകാരി ഒരു ആൻറ്റി ഉണ്ട്, വിജി എന്ന് പറഞ്ഞിട്ട്. ആൻറ്റി നാട്ടിൽ പോവുക 10-ാം തീയതി. ഞങ്ങളൊരിക്കൽ പോയായിരുന്നു, ആൻറ്റിക്ക് സുഖമില്ലാത്തതാണ്. അപ്പം ആൻറ്റിയുടെ മോനെ കാണാൻ ഇതുവരെ പോയില്ല ആൻറ്റി. ആ ദേണ്ടേ ഈ ഇയറിങ് ഇടാം. സോ ആൻറ്റിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വളയൊക്കെ പിന്നിടാം അല്ലേ? ഇനി എന്തുവാ, എൻ്റെ ഒരുക്കം കഴിഞ്ഞു ഒരുവിധം.
കണ്ണെഴുതുന്നില്ല, കാര്യം ഞാൻ കണ്ണിൽ ലെൻസ് ഇട്ടിട്ടുണ്ട്. സോ ലെൻസ് ഇടുന്ന ടൈമിൽ ഞാൻ കൂടുതലും മസ്കാര മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കും, കണ്ണെഴുതൂല. അതാണ് എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. എന്തുവാ
ഹെയർ ഫിക്സ്
എവിടെ ഇരിക്കുന്നു?
ആ സെറം
ഇതോ?
അല്ല, അതോ അറ്റത്ത് അത് ഈ അമ്മ സെറം എടുത്ത് മാറ്റി വെച്ചോ പിശാശ്.
ഞാനേ നമ്മുടെ മെബ്ലൈന്റെ അല്ലേ ഇത്? ആ, മെബ്ലൈന്റെ ഹൈപ്പർ കേളാണ് കേട്ടോ യൂസ് ചെയ്യുന്ന മസ്കാര. നല്ല മസ്കാരയാണ്. ദേവിയുടെ ഡ്രസ്സ് കൊള്ളാവോ? ദേവി ഇങ്ങോട്ട് എന്തിനി? ഇത് കാശിയുടെ ബർത്ത്ഡേക്ക് ഞാൻ ആലപ്പുഴയിലുള്ളൊരു ചേച്ചിയുടെ കൂടെ ചെയ്യിപ്പിച്ചു. ഇത് ചെയ്യിപ്പിച്ചതിന് 7000 രൂപയായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവള് ഈ ഒരു മോഡൽ എനിക്ക് കാണിച്ചു തന്നിട്ട് ഒരു പേജിൽ നിന്ന് കാണിച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഈ മോഡൽ മതിയെന്ന് പറഞ്ഞു.
2500. ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്.
ഞാൻ ആ ചേച്ചീനെ കൊണ്ടിട്ട് ഒരു 6 പേർക്കുള്ള ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. 6 പേർക്കുള്ള ഡ്രസ്സ് ചെയ്യിപ്പിച്ചപ്പോഴത്തേന് 30,000 രൂപ. ഞാൻ എൻ്റെ ഡ്രസ്സ് ചെയ്തതിന് 29,000 രൂപയായിരുന്നു കേട്ടോ കാശിയുടെ ബർത്ത്ഡേയുടെ ഡ്രസ്സ് ചെയ്തത്. ഞാൻ ആല ബുട്ടിക്കെന്നായിരുന്നു ചെയ്തത്. വെറും വേസ്റ്റ് ബുട്ടിക്ക് എന്ന് പറഞ്ഞാൽ വെറും വേസ്റ്റ് ബുട്ടിക്ക്, കൊള്ളൂല. ലൈക്ക് ബുട്ടിക്ക് കൊള്ളൂലെന്നല്ല, അവരുടെ വർക്ക് കൊള്ളൂല. വർക്ക് നല്ലതാണ്, പക്ഷെ ആ വർക്കിനുള്ള റേറ്റ് അല്ല അത്. അവർ ഈ കുറേ പ്രൊമോഷൻസ് ഒക്കെ ചെയ്ത് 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 അവരൊരു ബ്രാൻഡാക്കി എടുത്തിട്ടുണ്ട്.
നീ പറഞ്ഞ സ്റ്റോൺ അല്ലല്ലോ അതിനകത്ത് വന്നത്, കളറ്.
അല്ല, ഞാൻ അവരോട് കളർ ചെയ്ത് കൊടുത്ത കളർ കോമ്പിനേഷനും അല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു സിൽവർ ഷെയ്ഡായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ ചെയ്തത് ഇല്ല, അവർ ചെയ്തത്
കഴിഞ്ഞില്ലേ? എനിക്കൊന്ന് അപ്പുറത്തോട്ടൊന്ന് ഇറങ്ങണമായിരുന്നു.
ഇപ്പം ഇറങ്ങാം. പക്ഷെ അവർ ചെയ്തത് മറ്റേ ഗോൾഡൻ ഷെയ്ഡാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ ഇരുന്ന് ഇരുന്ന് പോവും അന്നേരോ.
അമ്മ അവിടെ നിൽക്കുന്ന കണ്ണാടി കാണാം.
ഇത് എന്തായാലും നിന്നെ കണ്ട് ഇനിയിപ്പോ വാ വിഷയമില്ല.
ഇല്ല, കാണത്തില്ല. ഇല്ല, കാണത്തില്ല.
ആ, അപ്പോൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗോൾഡൻ വർക്കായിരുന്നു. എൻ്റെ വർക്ക് കൊള്ളത്തേ ഇല്ലായിരുന്നു. സോ ഞാൻ ആർക്കും അവരുടെ പേജ് റെക്കമെൻഡ് ചെയ്യത്തേ ഇല്ല. അത് കൂട്ടിയിട്ടാണ് ഇവളുടേത് ചെയ്തത്. ഇത് ശ്രീകല എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴയിലുള്ളൊരു ചേച്ചീനെ കൊണ്ടിട്ട് ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് മുന്നേ പരിചയമുള്ളതുകൊണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് റേറ്റ് ചോദിക്കുന്നത്. അന്നേരമാണ് 6 എണ്ണം ചെയ്തപ്പോഴത്തേന് 30,000 പറഞ്ഞത്. എൻ്റെ ഡ്രസ്സ് ചെയ്തപ്പോഴത്തേന് 29, ഇവരുടെ 6 എണ്ണം ചെയ്തപ്പോൾ 30. കാര്യം ഇതിന് തന്നെ എടി പോടി, ഞാൻ ഓഫ് വെക്കാം.
ആ.
അപ്പം അതേ ഇനി മുടിയും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. സിന്ദൂരം വെച്ച് കൊടുക്കാം. ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സിന്ദൂരം ഇടുമ്പോൾ അവിടുത്തെ മുടി പോകുമെന്ന്. ഉള്ളതാട്ടോ, പോവും. ഞാൻ യൂസ് ചെയ്യുന്നത് ഹോം മെയ്ഡാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഹോം മെയ്ഡ് സിന്ദൂരമാണ്. അതുപോലെ തന്നെ ഭയങ്കര തണുപ്പാണ് ഇതിടുമ്പോൾ. നമ്മുടെ
ഹോം മെയ്ഡ് ആയാലും മറ്റേ പൊടി അവിടെ നിൽക്കുമല്ലേ, അപ്പൊ നമ്മുടെ ഇത് വളരണ്ട ആ ഒരു അതിനകത്തോട്ട് കയറും.
എന്താ അയ്യോ എന്തോ ഒരു കല്ലുണ്ട്, ആല, എനിക്കറിയാമേ, പേരൊന്നും പറഞ്ഞാൽ അറിയാമേ. ആ ഒരു കല്ല് വെച്ചിട്ടാണ് ഈ ഒരു സിന്ദൂരം ചെയ്തിരിക്കുന്നത്. മുടി ഇങ്ങനെ ബാക്കിലോട്ടെടുത്ത് ക്ലിപ്പ് ഇട്ട് കൊടുക്കാം. അയ്യോ ക്ലിപ്പ് പൊട്ടിപ്പോയി. കാശിക്കുട്ട്.
ആക്ച്വലി ഈ സാധനം ഇഷ്ടപ്പെട്ടു.
ഞാൻ എന്തുവായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ആ ഡ്രസ്സിൻ്റെ കാര്യം. അങ്ങനെ ഈ ചേച്ചി എല്ലാം ചെയ്ത് തന്നതിന് ശേഷമാണ് റേറ്റ് പറയുന്നത്. പറഞ്ഞപ്പോഴ അതിന് മുമ്പ് ഞാൻ റേറ്റ് ചോദിക്കുമ്പോൾ ഈ ചേച്ചി പറയും കുഴപ്പമില്ല മോളെ, കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റേറ്റ് ചോദിച്ചപ്പോഴത്തേനാണ് ഈ ഒരു റേറ്റ് പറയുന്നത്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അതിന് വേണ്ടിയിട്ടുള്ള ഒന്നും ആ ഡ്രസ്സിൻ്റെ അകത്തൊന്നും ചെയ്തിട്ടുമില്ല. ഭയങ്കര കത്തി റേറ്റായിരുന്നു.
മുൻകൂടൊക്കെ ഇപ്പൊ സ്വർഗം.
ആണ്. അയ്യോ, പക്ഷേ ഇട്ടപ്പോൾ എല്ലാം പെർഫെക്റ്റ് ഒക്കെ തന്നെയാണ്. പക്ഷെ ഇനി ഒരു ഫങ്ഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ മേലിൽ ഞാൻ അവർക്ക് കൊടുക്കൂല.
അമ്മമാർക്കും മക്കൾക്കും ഒരേ സൈസ് ഒന്നും.
അതാ ദേവിയുടെ ഡ്രസ്സ് അടിച്ച് പറ്റിയതാ.
നീ വീഡിയോ പിടുത്തം കഴിക്കേ.
കഴിക്കാം, എൻ്റെ കഴിഞ്ഞു. ഞാൻ ഇനി ബാക്ക് പുറത്തു പോയിട്ട് കാണിച്ചു തരാം.
ഒന്ന് തള്ളയും മുന്നോട്ടൊന്ന് പുറത്തു പോയേ.
ഇവരൊരുങ്ങട്ട്. ആ അപ്പം ശരി, ഞാൻ പുറത്തു പോയിട്ട് ബാക്കി ഞാൻ മൊത്തത്തിൽ ഒരുങ്ങിയേക്കുന്നത് പുറത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ.
പത്തില്ല.
ഇതായിരുന്നു എടുത്താ. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഭയങ്കര സംഭവം ഒന്നല്ല, ഇത്രയേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ കുറിയിട്ട് വളയിട്ട് ഞാൻ ബാംഗിൾസ്, എൻ്റെ ബാംഗിൾസിൻ്റെ കൂട്ടത്തിൽ 2-3 കുപ്പികൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വൈറ്റ് പൊങ്കാലയ്ക്ക് വെച്ചിട്ട് പോയിരുന്ന വളകളാണിതൊക്കെ. എന്ത് ഭാവേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പാ
കാശി ടാറ്റ പറ.
ടാറ്റ പറഞ്ഞേ, കാശി ടാറ്റ പറഞ്ഞേ.
കാശി ടാറ്റ പറ.
ടാറ്റാ.
ടാറ്റാ.